നബിമാരല്ലാത്തവരുടെ കഥ വരെ ഖുർആൻ പറയുന്നുണ്ട്. നബിമാരല്ലാത്തവരുടെ കഥ ഖുർആൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട്? മാതൃക നിങ്ങൾക്ക് നബിമാരിൽ മാത്രമല്ല, അവരെ പിൻപറ്റിയവരിലുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മക്ക ഇമാമ് പറയുന്നു, ലുഖ്മാനിൻ്റെ കഥ നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു. ലുഖ്മാൻ നബിയാണോ? നബി അല്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ചരിത്ര ഗ്രന്ഥകർത്താക്കൾക്ക് പറയുന്നത് സ്വതന്ത്രനെ അല്ല എന്നാണ്. സ്വതന്ത്രനെ അല്ല, അടിമയായിരുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, നീഗ്രോ ആയിരുന്നു എന്നാണ്. നീഗ്രോ അതൊന്നും കുറവല്ല ഇസ്ലാമിൽ. ഇസ്ലാമിൽ ലാ ഫദ്ല ലി അറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ അബിയദ അലാ അസ്വദ ഇല്ലാ ബിത്തഖ്വ. തഖ്വയാണ് ഇസ്ലാമിൽ മാനദണ്ഡം എന്നല്ലാതെ കറുപ്പ് വെളുപ്പൊന്നും ഇസ്ലാമിൽ മാനദണ്ഡമല്ല. പക്ഷേ ഞാൻ പറയാണ്, അദ്ദേഹം അള്ളാഹ് ബഹുമാനിച്ച് ആദരിച്ചു, അദ്ദേഹത്തിന്റെ പേരിൽ സൂറത്തിറക്കി. എന്നിട്ട് നമ്മളോട് പറയുകയാണ് എന്ത്? ഇത് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഅദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഗ്രഹിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ലുഖ്മാൻ അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞ സന്ദർഭം എങ്ങനെ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ശ്രദ്ധിക്കുക. എങ്ങനെ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു? മകനോട് വാപ്പ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞു. അപ്പോൾ വാപ്പ ഉപദേഷ്ടാവായി മാറണം. വാപ്പ മക്ക ഇമാമ് പറഞ്ഞതുപോലെ മറ്റുള്ള ആൾക്ക് മാതൃകയുള്ള ആളായി മാറണം. വാപ്പ പുക വലിച്ചുകൊണ്ട് കുട്ടിയോട് പുക വലിക്കരുതെന്ന് പറഞ്ഞാൽ ശരിയാവൂല. ആ വാക്ക് വാപ്പ പുക വലിച്ചുകൊണ്ട് കുട്ടികളോട് പുക വലിക്കരുതെന്ന് പറഞ്ഞാൽ ശരിയാവൂല. ഇത് കാല ലുഖ്മാനു, ലുഖ്മാൻ പറഞ്ഞ സന്ദർഭത്തെ നിങ്ങൾ പഠിക്കണം. ലിബിനിഹി, മകനോട്, വഹുവ യഅദു, അവനെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, ഉപദേശിക്കുകയായിരുന്നു. യാ ബുനയ്യ, ഏ കുഞ്ഞി, ഏ കുഞ്ഞോ മന മകനെ, ലാ തുശ്രിക് ബില്ലാ. ആദ്യം എന്താ പറഞ്ഞത്? ശ്രദ്ധിക്കുക. ആദ്യം എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് എന്താ? ഏ നല്ല ഒന്നാം നമ്പർ കോളേജിൽ കൂടി കൂട്ടിച്ചേർത്തിട്ട് അയാൾ എഞ്ചിനീയർ ആയിക്കോട്ടെ, അയാൾ ഗവൺമെൻറ് ഗവർണർ, അയാൾ നേതാ നേതാവായിക്കോട്ടെ, അയാൾ ഡോക്ടറായിക്കോട്ടെ, അയാൾ ഉന്നത സ്റ്റാൻഡിലേക്ക് എത്തിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ വെച്ചോളീ. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, അതെന്താണ്? കുട്ടിക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം വിട്ടുപോകരുത്. ആദ്യം പറഞ്ഞത് നിങ്ങൾ അള്ളാഹിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് നേർച്ചയാക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് അറക്കേണ്ടത്. അതാണ് അള്ളാഹു മഹാനായ ലുഖ്മാൻ ആദ്യമായിട്ട് കുട്ടിയോട് പറഞ്ഞത്. ഇത് തന്നെ റസൂൽ, ഇത് റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പ് നടന്നതാണ്. റസൂല് റസൂല് മദീനത്തെ പള്ളിയിലെ ഇന്ന് മക്ക ഇമാം പറഞ്ഞതായ ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നിപ്പോൾ നമ്മൾ സമയമില്ല പറയാൻ. അവിടെ നമുക്ക് ഇത് മാത്രം പറയാം. ഏത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ തോളിൽ കൈവച്ചിട്ട് പറയാണ്, ഏ യാ ഗുലാം, കുട്ടി ചെറുപ്പത്തിൽ നമുക്ക് പന്ത്രണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ മുല കൂടി മാറാത്ത സംബന്ധ സന്ദർഭമായിട്ട് നമ്മൾ കാണാം. നമ്മളൊരു ആറ് വയസ്സ് വരെ ഏറ്റി നടക്കാം കുട്ടിയെ. നിങ്ങൾ ക്ഷമിക്കരുത്, ക്ഷമിക്കണം, ആരും ആരും കുറ്റം പറയില്ല കേട്ടാ. നമ്മളെങ്ങനെയാണ് ആറ് വയസ്സ് വരെ കുട്ടികൾ കുട്ടികളെ ഏറ്റി നടക്കല. അത്രയും നാം കുട്ടികളെ താലോചിച്ച് വളർത്തുന്ന ശൈലിയാണ് കേരളക്കാർക്കുള്ളത്, മറ്റു നാട്ടുകാരേക്കാളും കൂടുതലല്ലേ. കേരളക്കാരും മംഗലാപുരക്കാരൊക്കെ അങ്ങനെയാണ് താലോലിക്കുന്ന കാര്യത്തിൽ. എന്നിട്ട് അത് അത് വെളുക്കാൻ തേച്ച് പാണ്ടാവരുത് മാത്രമേ ഉള്ളൂ, താലോലിച്ചോളി. പക്ഷേ കുട്ടി കുട്ടിപ്രായം വിട്ടു, ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഗൗരവത്തോട് മനസ്സിലാക്കുന്ന ആളായി മാറിയെന്ന് കണ്ടാൽ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, ഗൗരവത്തിൽ പറഞ്ഞു കൊടുക്കണം. അതാ റസൂലുള്ള കാട്ടിയത്. യാ ഗുലാം, കുട്ടി, ഇഹ്ഫദില്ല, നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണം. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയോട് പറയാണ്, തോളിൽ കൈവച്ചിട്ട് പറയും പോലെ ബഹുമാനിച്ച് ആദരിച്ച് സ്നേഹിച്ച് പറയുകയാണ്. ഏഹ് തോളിൽ കൈവച്ചിട്ട് ഇഹ്ഫദില്ല, നീ അള്ളാഹിനെ സൂക്ഷിക്കണം. യഹ്ഫദ്, നിന്നെ അവൻ സംരക്ഷിക്കും സംരക്ഷിക്കും. നിൻ നിനക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ അള്ളാഹുവിൻ്റെ നീ അള്ളാഹിനെ ആദ്യം സൂക്ഷിക്കണം. ഇഹ്ഫദില്ല, നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക. തജിദുഹു തുജാഹക്, നിനക്ക് എവിടെ ആവശ്യമുണ്ട് അവിടെ നിനക്ക് അവനെ ലഭിക്കും. നിനക്ക് അവനെ ആവശ്യമുള്ള സ്ഥലത്ത് അവനെ നിനക്ക് ലഭിക്കും. എന്നിട്ട് വീണ്ടും തുടരുകയാണ് വിശ്വാസപരമായ കാര്യങ്ങൾ. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ വല്ലതും ചോദിച്ചാൽ അള്ളാഹിനോട് മാത്രമേ ചോദിക്കാവൂ. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായാർത്ഥന നടത്തിയാൽ അള്ളാഹിനോട് മാത്രമേ സഹായാർത്ഥന നടത്താൻ പാടുള്ളൂ. ഇത് നിസ്കാരത്തിൽ നമ്മൾ പറയുന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധന സമർപ്പിക്കുന്നു. വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇതാണ് മാത്രം മാത്രം എന്നുള്ളത് വിടാൻ പാടില്ല. അപ്പോൾ ഇടയ്ക്ക് അറിയാതെ മൊയ്തീശ് കടക്കരുത്, റിഫാശയെ കടക്കരുത്, മമ്പർത്തങ്ങൾ കടക്കരുത്, ഉള്ളാളത്തങ്ങൾ കടക്കരുത്. അതൊന്നും കിടക്കാൻ പറ്റൂല. അത് കാഷ്ടിക്കുന്ന മുത്തിരിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. അവർ നല്ലവരാണെങ്കിൽ ആ നന്മ അവർ കാണും അള്ളാഹിന്റെ അടുക്കൽ. തിന്മ ചെയ്തവരാണെങ്കിൽ അതിൻ്റെ തിന്മയും അവർ കാണും. നമുക്ക് നാം ചെയ്തത് അവർക്ക് അവർ ചെയ്തത് ഖുർആൻ പറയുന്നതാണ്. ലാ തസിറു വാസിറത്തൻ വിസ്റ ഉഖ്റാ, ഒരാൾ ചെയ്ത തെറ്റ് മറ്റാൾ പേറുന്നതല്ല, ഒരാൾ ചെയ്ത നന്മയും മറ്റാൾക്ക് ലഭിക്കുന്നതല്ല. അവൻ അവൻ ചെയ്തത് അവന് ലഭിക്കും പരലോകത്തിൽ. ഇത് ശ്രദ്ധിക്കണം. ഇതാണ് വേണ്ടത്. നന്മയും തിന്മയും ഷിട്ടുകളുടെ കയ്യിൽ അള്ളാഹ് നൽകിയിട്ടില്ല, ഷിട്ടാവായ റബ്ബിൻ്റെ കയ്യിൽ മാത്രമാണ്. ഇതാണ് പണ്ട് തന്നെ ജൂതന്മാരോട്, പണ്ട് തന്നെ ക്രിസ്ത്യാനികളോട് അള്ളാഹു അറിയിച്ച വിവരം. അത് തന്നെ ഖുർആനിൽ നമുക്കും അറിയിച്ചു. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ പഴച്ചവർ പഴച്ചു? അവരിൽ നിന്നിട്ട് അവർ അള്ളാഹു അല്ലാത്ത അള്ളാഹുവിൻ്റെ ഷിട്ടിയായ ആ മഹാനായ ഈസ നബി അലൈഹി സ്വലാമിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിനെ അള്ളാഹിനോട് തുല്യപ്പെടുത്തി. അതുകൊണ്ട് അവർ പരാജയപ്പെട്ടു. ആ ഇനത്തിൽ നാം പെടാൻ പാടില്ല. ഈ യാഥാർത്ഥ്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ മാതൃകയുണ്ട് ലുഖ്മാനിൽ എന്ന് പറയുമ്പോൾ ലുഖ്മാൻ എന്ത് കാട്ടി എന്നത് നാം പഠിക്കണം. ലുഖ്മാൻ ലുഖ്മാൻ സൂറത്തിൽ അള്ളാഹ് എന്ത് പഠിപ്പിച്ചു നമ്മളോട്, അതും നാം പഠിക്കണം. നമുക്കിപ്പോൾ പരിഭാഷ മുമ്പിലുണ്ട്, നെറ്റുണ്ട് മുമ്പിൽ. നെറ്റിൽ കടന്നാൽ മദീനത്ത് അച്ചടിച്ചതായ പരിഭാഷ നെറ്റിൽ കിട്ടും, നെറ്റിൽ കിട്ടും മദീനയിൽ അച്ചടിച്ച ഖുർആൻ പരിഭാഷ. ആ യാതൊരു അഭിപ്രായ വ്യത്യാസത്തിന് പഴുതില്ലാത്ത രൂപത്തിൽ ക്ലിയറായ ഈ സാധു തന്നെ രണ്ട് പ്രാവശ്യം അത് പരിശോധിച്ചിട്ടുണ്ട് അവസാനത്തെ പ്രതി. എന്താ ഞാൻ പറഞ്ഞു വന്നത്? അതിൽ സൂറത്തുൽ ലുഖ്മാൻ ഒന്ന് വായിച്ചു നോക്കുക. സൂറത്തുൽ ലുഖ്മാനിൽ എന്താണ് വാപ്പ മകനോട് കൽപ്പിച്ചത്? മക്കാ ഇമാമ് പറയുന്നു, നമ്മുടെ നേതാക്കളിൽ നമുക്ക് മാതൃകയുണ്ട് എന്ന്.